ഹലോ, അപ്പോൾ മാജിക് നീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു ഫ്രോക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഫ്രോക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മളൊരു ഫീഡിങ് ഫ്രോക്കായിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആർക്കും പുറത്തോട്ടേക്ക് ഈ ഒരു സിബ് കാണാനൊന്നും പറ്റുന്നില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലെല്ലാം ഉണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമൽ സിബാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതൊരു ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പെട്ടെന്നൊന്നും കാണാത്ത രീതിയിലുള്ള രണ്ട് സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഫീഡിങ് ഫ്രോക്ക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്തെന്ന് നോക്കാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ് ഇതുപോലെ സെൻറ്ററിൽ നിന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ സൈഡിലേക്ക് നമ്മളൊരു 5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിവശത്ത് ഇതുപോലെ തന്നെ ഒരു 5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ലൈനിങ് എടുത്തിരിക്കുന്നത് നമ്മൾ ഫ്രോക്കിൻ്റെ ടോപ്പ് പോർഷനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് ഫ്രണ്ടിൽ വരുന്ന പോർഷനാണ്, ഫ്രണ്ടിൽ വരുന്ന ബോഡി പാർട്ടിൽ വരുന്ന ലൈനിങ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ 2 5 ഇഞ്ച് കൂടി ചേരുന്ന ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അത് നമ്മൾ ആ ഒരു ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് 3 പീസായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ വരച്ച ലൈനിലൂടെയാണ് നമ്മുടെ ഈ ഒരു സിബ് ഉണ്ടത്. സാധാരണ നോർമൽ സിബാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, ഇൻവിസിബിൾ അല്ല, നോർമൽ സിബാണ്. അപ്പോൾ ഈ ഒരു ലൈനിൽ ഇതാ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു സിബ് വരിക കണ്ടോ. അതുപോലെ രണ്ട് സൈഡിലും നമ്മുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇതുപോലെ നോർമൽ സിബ് നമ്മൾ ആ ഒരു ലൈനിലൂടെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു സിബ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ആ ഒരു ലൈനിലും അതുപോലെ ഇപ്പുറ സൈഡിൽ ലൈനിലുമാണ് നമ്മുടെ സിബ് വരിക. അപ്പോൾ നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഒരു ബോഡി പാർട്ട് ലൈനിങ്ങിൽ ഇതുപോലെ നമ്മൾ 3 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഷോൾഡർ പീസും വരും, അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് പീസും വരും. ഇനി നമ്മൾ ഫ്രണ്ട് പീസിലാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. നമ്മളിതുപോലെ കുറച്ച് ഗ്ലിറ്റർ നെറ്റിൻ്റെ കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നീളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബോഡി റക്കാണ് നമ്മൾ നീളമായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് 15 ഇഞ്ചോളം നമ്മൾ നീളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതുപോലെ നമ്മൾ ആ ഒരു 3 പീസിലെ സെൻറ്റർ പീസാണ് നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ അത് നമ്മൾ സെൻറ്റർ ചെയ്തിരിക്കുന്നത് നമ്മളൊരു ബട്ടർഫ്ലൈ മോഡലാണ്, അതായത് ഒരു ബോ മോഡൽ ഡിസൈനിൽ നമ്മളിതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു 3 ഇഞ്ച് കട്ട് ചെയ്ത ഈ ഒരു നീളത്തിലുള്ള പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് stitch ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു മടക്ക് വരുന്ന വശം നമ്മുടെ ഈ ഒരു ബോൻ്റെ സൈഡിലേക്കും അതുപോലെ തന്നെ നൂല് വരുന്ന ഈ രണ്ട് വശം നമ്മൾ ആ ഒരു സിബിൻ്റെ വശത്തേക്കും എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ തുണി ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ടോപ്പ് മുതൽ ബോട്ടം വരെ നമ്മളിതുപോലെ stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിങ് നമ്മൾ മൂന്നാക്കി കട്ട് ചെയ്തതിൻ്റെ സെൻറ്റർ പീസ് മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറേ പീസ് നമ്മൾ ഗ്ലിറ്ററിൻ്റെ നെറ്റ് വെച്ച് ഇതുപോലെ 3 ഇഞ്ച് വീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഇതുപോലെ ലെയർ ലെയർ ആയിട്ട് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറേ പ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ കുറേ പീസസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ stitch ചെയ്തെടുക്കുന്നത്.
ഫ്രണ്ട് പീസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടമുള്ള ഡിസൈനും ചെയ്യാം. നമ്മൾ ഈ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് ഫുൾ വെർട്ടിക്കലായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് വരുന്ന രീതിയിൽ നമ്മൾ ഓരോ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഫ്രണ്ട് പീസിന് സെൻറ്റർ പോർഷൻ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഓരോരോ പീസ് വെച്ച് നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഒക്കെ 3 ഇഞ്ച് വീതിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് അത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ വീതി കുറക്കാം, പക്ഷേ അത്രയും എണ്ണം കൂട്ടിയിട്ട് നമ്മൾ stitch ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ stitch ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിലേക്ക് പുറത്തോട്ടേക്ക് പോയ അധികം വന്ന പീസെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ലൈനിങ് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം നമുക്ക് ആ ഒരു ജോയിൻറ്റിലാണ് നമ്മുടെ സിബ് വരുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു ഷോൾഡർ പീസും ഈ ഒരു ഫ്രണ്ട് പീസും വരുന്ന ജോയിൻറ്റിലാണ് നമ്മുടെ സിബ് വരിക. ഇത് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒരു പ്ലീറ്റ് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് പ്ലീറ്റ് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു സിബ് അതിൻ്റെ ഇടയ്ക്ക് വന്നാൽ തീരെ അറിയാത്ത രീതി നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. ഇതുപോലെ ആ ഒരു ചെറിയൊരു ഏരിയയിൽ കൂടെ നമ്മൾ ഒരു പ്ലീറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സ്ട്രാ വന്ന പോർഷൻസ് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് ലൈനിങ് പീസിനെ കറക്റ്റ് ആക്കിയിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് ഡിസൈൻ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിലുണ്ടോ, ഇതുപോലെ നമ്മൾ നെക്ക് ജസ്റ്റായിട്ടും ചെറുതായിട്ടൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ മറച്ചിട്ട ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു നെക്ക് വരച്ച ലൈനിലൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് stitch ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് നമ്മുടെ ഓരോ നെറ്റ് പീസും കറക്റ്റായിട്ട് നിൽക്കുന്നതെന്ന് നോക്കണം. അതിന് ശേഷം വേണം നമ്മൾ stitch ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് stitch ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് അവിടെ നിന്നോളും, മാറിപ്പോകാത്ത രീതിയിൽ കറക്റ്റ് സെറ്റായിട്ട് അവിടെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നെറ്റിൻ്റെ മേലെ കൂടെ നമ്മൾ മറച്ചിട്ടിട്ട് ബാക്ക് സൈഡിലൂടെയാണ് നമ്മൾ stitch ചെയ്തെടുക്കുന്നത് കണ്ടോ. നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത ലൈനിലൂടെ നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ലൈനിലാണ് നമ്മുടെ stitch പോകുന്നത്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ഓരോ പ്ലീറ്റും കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പോർഷൻസ് നമ്മൾ അവിടെ വരച്ച് നമ്മൾ അത് stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നീളം കൂടിയ നോർമൽ സിബാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മെയിൻ പീസിൻ്റെ ഇതുപോലെ അടിവശത്താണ് ഒരു സൈഡ് വരിക. സിബിൻ്റെ ഒരു സൈഡ്, അതായത് തുണി വരുന്ന ഒരു സൈഡ് ഇതുപോലെ വരും. അപ്പോൾ അതുപോലെ തന്നെ സിബിൻ്റെ രണ്ടാമത്തെ സൈഡിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ പീസ് വരും. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ പ്ലീറ്റ് നമ്മൾ കൊടുക്കും. ഇത് അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ ഇതുപോലെ വരും കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ stitch ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ ആ ഒരു സിബിൻ്റെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഫ്രണ്ട് പീസും മറ്റേ സൈഡിൽ ഷോൾഡറും വരുന്ന രീതിയിൽ നമ്മൾ സിബ് അതിനകത്ത് stitch ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡിലും സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ പ്ലീറ്റും കൊടുത്തിട്ടുണ്ടോ. നമുക്ക് എത്രയാണോ ഓപ്പണിങ് വേണ്ടത് അത്ര വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്തെടുക്കാം. ഉണ്ടോ, ഈ ഒരു പ്ലീറ്റിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ സിബ് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ അതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 3 ഇഞ്ച് വീതിയിലെ ഗ്ലിറ്റർ നെറ്റ് വെച്ച് മടക്കിയിട്ട് stitch ചെയ്തെടുത്തതാണ്. അപ്പോൾ വൺ സൈഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നിങ്ങൾക്ക് സിബ് ഉള്ളതായിട്ട് അറിയേയില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്തതെന്നുള്ളത് നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിബിൻ്റെ ഓപ്പണിങ് നമുക്ക് stitch ചെയ്തിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് നീളം കൂട്ടി വെക്കാം, കുറച്ച് വെക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സിബ് കാണാത്ത രീതിയിൽ നമുക്ക് ഇതുപോലെ അടുത്ത ഒരു പ്ലീറ്റൂടെ നമുക്ക് stitch ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നേരത്തെ ചെയ്ത പോലെ തന്നെ 3 ഇഞ്ച് വീതിയിലും ആ ബോഡി ഇറക്കത്തിലുള്ള 15 ഇഞ്ച് നീളത്തിലുള്ള നമ്മുടെ ഓരോ പ്ലീറ്റുകളാണ് നമ്മൾ ആ ഒരു ഗ്ലിറ്റർ നെറ്റ് വെച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സിബിൻ്റെ മേലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിബിന് ചേർത്തിട്ടാണ് നമ്മൾ stitch ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് സിബ് വരുമ്പോൾ നമുക്ക് പുറത്തോട്ടേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു സിബ് കാണില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഫംഗ്ഷനോ അതുപോലെ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലത്തെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യാം. ഈ ഒരു ഫീഡിങ് ഫ്രോക്കാണെന്ന് കണ്ടാൽ മനസ്സിലാവാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ആ ഒരു പ്ലീറ്റിനകത്ത് നമ്മുടെ ആ ഒരു സിബ് പോയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് സിബ് തുറക്കാനും അടക്കാനൊക്കെ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു സിബ് അവിടെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണുകയില്ല. അത്രയും ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ സിബ് വരിക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഈ ഒരു 3 ഇഞ്ച് കട്ട് ചെയ്ത ഗ്ലിറ്റർ നെറ്റ് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ പ്ലീറ്റഡ് ആയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് stitch ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ tailoring പഠിക്കുന്ന കൂട്ടുകാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകളാണ്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് കാണണം. അപ്പം ഒത്തിരി ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശമൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സിബ് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ ബാക്കി വരുന്ന ഏരിയ കൂടെ നമുക്കിതുപോലെ ഓരോ പ്ലീറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ ഡിസൈൻ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒരു ബട്ടർഫ്ലൈ മോഡൽ കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഓരോ ബീഡ്സ് വെക്കാന്നുള്ള ഡിസൈനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിബ് നമ്മൾ നോർമൽ സിബ് തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, ഇൻവിസിബിൾ ആയിട്ടുള്ളതല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ പ്ലീറ്റ് വെച്ച് നമുക്കൊന്ന് കവർ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൽ തന്നെ നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തു കൊടുത്തൊരു ഡിസൈനാണ്. അവർക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. അവർ നല്ല നല്ല അഭിപ്രായങ്ങൾ അവരുടെ അടുത്ത് പറയുന്നുണ്ടായി. എല്ലാവരും പറഞ്ഞെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നമ്മളൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യുകയും ചെയ്യാം ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മളൊരു ഫീഡിങ് ഫ്രോക്ക് ആണെന്നുള്ളത് ഒട്ടും അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സിബ് പുറത്ത് കാണാത്ത രീതിയിൽ ഇൻവിസിബിളായിട്ട് തന്നെ നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പെർഫെക്ഷനിൽ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സൈഡെല്ലാം നമ്മുടെ ലൈനിങ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. കറക്റ്റായിട്ട് നമുക്ക് ആ സിബിലുള്ളത് നമുക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ ഇടയിൽ കൂടെ അറിയാൻ പോലും പറ്റുന്നില്ല. അതിനുശേഷം നമ്മൾ ഷോൾഡറെല്ലാം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ സിബിൻ്റെ പോർഷൻ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ചെസ്റ്റ് പീസിലെല്ലാം ഇതുപോലെ പ്ലീറ്റിൽ മാത്രമായിട്ട് കാണാൻ പറ്റുള്ളൂ. ആ ഒരു സിബിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉണ്ടോ ഇതുപോലെ ഓരോ പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ആ ഒരു സിബ് കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നുണ്ടോ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു സിബ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു ടോപ്പ് മുതൽ ബോട്ടം വരെ നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു സിബ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലും നമ്മുടെ ആ ഒരു പ്ലീറ്റിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സിബുള്ള ഒരു എഫക്റ്റേ നമുക്ക് ആ പുറത്തോട്ടേക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ ആ ഒരു ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ.